ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി നോക്കാം. മാംഗോ കുൾഫിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാധനമാണ്. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. നോക്കാം. ഞാൻ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊരു നല്ലൊരു കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ രണ്ട് മൂന്ന് നുള്ള് സാഫ്രോൺ കുങ്കുമപ്പൂ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ചേർക്കണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലൊരു ക്രീമി ടെക്സ്ചർ കിട്ടേണ്ടിയിട്ടാണ് പാൽപ്പൊടി ചേർക്കുന്നത്. പാൽപ്പൊടിയും കുങ്കുമപ്പൂവും ചേർത്ത് പാൽപ്പൊടി കട്ടയില്ലാണ്ട് നന്നായിട്ട് പാലുമായിട്ട് യോജിപ്പിക്കുക. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നമ്മൾ മാ മാംഗോ കുൾഫിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മാങ്ങക്ക് നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾ മധുരം ഈ ഒരു മധുരം ചേർത്താൽ മതി. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര കൂടുതൽ ചേർക്കണം. അപ്പോൾ അത് നിങ്ങൾ എടുക്കുന്ന മാങ്ങക്കനുസരിച്ചിട്ടായിരിക്കും മധുരം ചേർക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ഈ പാല് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. നമ്മുടെ ഈ എടുത്ത പാലിൻ്റെ ഹാഫ് പോർഷനാക്കി മാറ്റണം. അപ്പം നമ്മളിങ്ങനെ തിളപ്പിക്കുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ പാടങ്ങനെ സൈഡിലുണ്ടാവും. അതൊക്കെ നമ്മൾ നേരെ പാലിലേക്ക് തന്നെ ആക്കി മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ നമ്മളെ പാല് നല്ല തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മളൊരു മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പാല് തിളപ്പിക്കുമ്പോൾ കുറച്ചുകൂടെ പരന്ന പാത്രം എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വറ്റിക്കിട്ടും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നല്ലൊരു കളറായിട്ടുണ്ട്, നല്ലൊരു യെല്ലോ കളർ വന്നിട്ടുണ്ട്. ആ ഒരു സാഫ്രോണിൻ്റെ കളറും പിന്നെ നമ്മളെ പാല് കുറുകിയതിൻ്റെ ആ ഒരു കളറെല്ലാം കൂടി നല്ലൊരു ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേറെ എക്സ്ട്രാ കളറൊന്നും ഞാൻ ചേർക്കുന്നില്ല. മാങ്ങയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ മാങ്ങക്ക് കളർ കുറവ്, ചിലത് ഒരു വൈറ്റ് കളർ മാങ്ങയുണ്ടോ അങ്ങനെയൊക്കെ ആണെങ്കിൽ കുറച്ച് യെല്ലോ കളർ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മാങ്ങയുടെ കളർ കിട്ടും. ഞാനിപ്പോൾ ഇതിൽ വേറെ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മളെ പാല് കുറുകി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒരു ചെറുതായിട്ടൊരു കട്ടി വരണം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതാ ഞാനൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മാങ്ങയാണിത്. മാങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല മാങ്ങ എടുക്കുക, നല്ല മധുരമുള്ള നല്ല കളറുള്ള. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് മല്ലിക മാങ്ങയാണ്, നല്ല ടേസ്റ്റാണത്, അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്കിനിയൊരു മിക്സിയിലോ അല്ലെങ്കിൽ ഒരു ബ്ലെൻഡറിലോ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാനിത് ഇതുപോലെ ഒരു ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാങ്ങ പീസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ ഇട്ടിട്ട് ഒട്ടും വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് പ്യൂരി അതിൻ്റെ പ്യൂരിയാക്കി അരച്ചെടുക്കണം നമ്മൾ. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മാങ്ങ തന്നെ ചേർക്കണം, അപ്പോഴാണ് നല്ല ഫ്ലേവർ, നമ്മുടെ മാങ്ങയുടെ ഒരു ഫ്ലേവർ കുൾഫിക്ക് വേണമെങ്കിൽ മാങ്ങ നന്നായിട്ട് ചേർക്കണം. ചിലർ മാങ്ങക്ക് പകരം എസൻസ് ചേർക്കും, അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ മാങ്ങ തന്നെ ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. വെള്ളം ചേർക്കാണ്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇതാ ഇപ്പം നമ്മളെ ആ ഒരു മാംഗോ പ്യൂരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പാല് നന്നായിട്ട് തണുത്ത് കുറച്ചുകൂടെ കട്ടിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ ഇത് നമുക്കിങ്ങനെ ഈ ഒരു കുൾഫിയുടെ പരുവത്തിലായി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു തിക്നെസ്. ആ ഒരു തിക്നെസ് ആകുമ്പോൾ നിങ്ങൾ തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് നന്നായിട്ട് കൂളായിട്ടുള്ള ആ ഒരു പാലിലേക്ക് നമ്മൾ അരച്ച് വെച്ച മാങ്ങയുടെ ആ പ്യൂരി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലർ കുൾഫിയിൽ ഏലക്കായ പൊടിച്ചത് ചേർക്കും, പക്ഷേ ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തോ. ഇത് ശരിക്കും തനി ആ ഒരു മാങ്ങയുടെ ടേസ്റ്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു കുൾഫിക്ക് കിട്ടുക.
നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ നമ്മളെ കുൾഫി മോൾഡാണ്. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ നമുക്ക് ഗ്ലാസ്സിലും ചെയ്യാം. ഞാൻ ഗ്ലാസ്സിൽ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇതുപോലത്തെ നാല് ആറെണ്ണം ഉണ്ടായത് രണ്ടെണ്ണം ഇവിടെ മിസ്സായിപ്പോയി. കുറേ നാൾ മുമ്പേ എൻ്റെ കയ്യിലുള്ള സാധനം ഇത്. അപ്പോൾ ഇതിലാണ് ഞാനിന്ന് കുൾഫി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുക. വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് തുടച്ചതിന് ശേഷം നമ്മുടെ കുൾഫി മോൾഡിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സർ, മാംഗോ മിക്സർ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാൻ ഇതിൻ്റെ അടപ്പൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റായിട്ട് നിറച്ചൊഴിക്കരുത്, ആ ഒരു ലൈന് കാണുന്നത് വരെ ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റായിട്ട് ഒഴിച്ച് കഴിയുമ്പോൾ നമ്മളിത് അടച്ച് വെക്കുമ്പോൾ പുറത്തേക്കൊക്കെ പോകും. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നാല് മോൾഡിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഒരു ഗ്ലാസ്സിൽ ഒഴിക്കാനുള്ളത് ബാക്കിയുണ്ട്. അത് ഞാൻ ഗ്ലാസ്സിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു മോൾഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലാസ്സിലും ഉണ്ടാക്കിയെടുക്കാനേ പറ്റുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ നമ്മൾ മോൾഡ് നാലെണ്ണം സെറ്റ് ചെയ്ത് വെച്ചു. ഇതാ ഇതുപോലെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ ചെയ്യുന്ന കാണിക്കാം. ഞാനിപ്പോൾ കുപ്പി ഗ്ലാസ്സിൽ, നമ്മൾ സാധാരണ ഗ്ലാസ്സിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇനി നമ്മൾ ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ടെങ്കിൽ കുറച്ച് തിക്കായിട്ടുള്ള ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ അതിലും നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ ഇതുപോലെ നമ്മൾ ഒഴിക്കുക. നേരത്തെ ചെയ്ത പോലെ ഫുള്ളായിട്ട് ഒഴിക്കാണ്ട് കുറച്ച് പോർഷൻ ബാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ അലൂമിനിയം പേപ്പർ കൊണ്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പം പിന്നെ ഇത് തുറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുക. എന്നിട്ട് നമ്മളൊരു കത്തി വെച്ചിട്ട് സെൻറ്ററിലൊരു ഹോൾ ഉണ്ടാക്കുക. അതിനുശേഷം നമ്മളെ കയ്യിൽ ഒരു ഐസ്ക്രീം സ്റ്റിക്കോ അല്ലെങ്കിൽ ഞാനിപ്പോൾ വെച്ചിട്ടുള്ള ഐസ്ക്രീം സ്പൂണാണ്, എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്റ്റിക്കില്ല. ഈ ഒരു സ്റ്റിക്കാണ് ഞാനിങ്ങനെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നേരെ ഇത് ഫ്രീസറിൽ വെക്കുക. കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രീസ് ചെയ്ത് വെക്കണം, എന്നാലേ നല്ല സെറ്റായി വരുള്ളൂ. അങ്ങനെ നമ്മൾ ആറ് മണിക്കൂറിന് ശേഷം നമ്മൾ കുൾഫി എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാക്കണ്ട, അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നോർമൽ വാട്ടർ എടുക്കാം. ചൂടുവെള്ളമല്ല, പച്ചവെള്ളം തന്നെയാണ്. നോർമൽ വാട്ടർ എടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ ഓരോ മോൾഡാക്കിയിട്ട് ഒന്ന് ഒരു സെക്കൻഡ് നമ്മളിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നാലേ നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ചൂടുവെള്ളമല്ലേ, പച്ചവെള്ളമാണ്, അത് ശ്രദ്ധിക്കുക. ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി പോകും. അതിനുശേഷം നമ്മൾ ആ മോൾഡ് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ സംഭവം ഈസി ആയിട്ട് നമുക്ക് പുറത്തേക്ക് വരും കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് mango kulfi ഇവിടെ സെറ്റായി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. പെർഫെക്റ്റ് ആയി തന്നെ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ കുറച്ച് പിസ്ത പൊടിച്ചതൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഒന്നും ചേർക്കുന്നില്ല. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഡീമോൾഡ് ചെയ്തെടുക്കാം. വളരെ ഈസിയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഒരു ഒരു സെക്കൻഡ് ഒന്ന് വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്യാം. അപ്പോൾ അത് നമ്മൾ ഗ്ലാസ്സിലുള്ളതും ചെയ്യുകയാണ്. ഗ്ലാസ്സിൽ നമ്മൾ സ്പൂൺ വെച്ചതുകൊണ്ട് സ്പൂണിന് അത്ര ബലം ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ട്. പക്ഷേ അത് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഗ്ലാസ്സിൽ വെച്ച് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ mango kulfi എല്ലാം സെറ്റായി അടിപൊളിയായി വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. വളരെ കുറച്ച് സാധനങ്ങൾ ആവശ്യമുള്ളൂ.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്ക് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ മേലെ ജസ്റ്റ് ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ കുങ്കുമപ്പൂ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എന്തായാലും നിങ്ങൾ കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും നമ്മളെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായി താഴെ പറയുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.